ഫുഡ് പോലും കഴിക്കാതെ ഞാൻ ട്രാവൽ ചെയ്യും. ഛർദ്ദിക്കാതിരിക്കാനുള്ള ഗുളിക കഴിച്ചിട്ടാണ് പോകുന്നത്. കാറിലാണെങ്കിൽ ഛർദ്ദിക്കും. ഗ്യാസ് ഓഫ് ചെയ്തോ, ജനലടച്ചായിരുന്നോ, തുണി പറക്കിയായിരുന്നോ. Hi everyone, welcoming you to MindPower Mamma YouTube channel. This is me, Janifano, an international mind coach from Team Adian Talks. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി നമുക്ക് തുടങ്ങാം. ചെറുതായിരിക്കുമ്പോൾ തന്നെ യാത്ര പോകാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പക്ഷേ യാത്ര പോകുന്ന കാര്യം ആലോചിക്കുമ്പോൾ തന്നെ ഒരു ടെൻഷനാണ്. കാരണം എന്തിലാണ് പോകുന്നതെന്ന് ഞാൻ ചോദിക്കും. ബസ്സിലാണോ, കാറിലാണോ, ട്രെയിനിലാണോ? കാരണം ട്രെയിനാണെങ്കിൽ എനിക്ക് ഓക്കെയാണ്, കുഴപ്പമില്ല. പക്ഷേ ബസ്സാണെങ്കിൽ വലിയ കുഴപ്പമില്ല, എന്നാലും പ്രോബ്ലമാണ്. കാറാണെങ്കിൽ ഞാൻ ചോദിക്കും AC ഇട്ടിട്ടാണോ പോകുന്നത്? കാരണം കാറിലാണെങ്കിൽ ഛർദ്ദിക്കും, തലവേദന വരും. AC ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പറയണ്ട. ബസ്സിലാണെങ്കിലും ഇങ്ങനെ അടഞ്ഞു മൂടിക്കെട്ടിയ ബസ്സാണെങ്കിൽ എനിക്ക് പ്രശ്നമാണ്, തലവേദന വരും. നടുക്കലത്തെ സീറ്റിലൊക്കെയാണ് ഇരിക്കുന്നതെങ്കിൽ തലവേദന വരും, ഛർദ്ദിക്കും. സൈഡ് സീറ്റ് വേണം, ഇങ്ങനെ തുറന്ന് കാണണം എപ്പോഴും. ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഒരു 1 അവറുള്ള യാത്രയാണെങ്കിൽ പോലും കാറിലോ ബസ്സിലോ ഒക്കെ ആണെങ്കിൽ ഫുഡ് പോലും കഴിക്കാതെ ഞാൻ ട്രാവൽ ചെയ്യും. കാരണം ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഛർദ്ദിക്കും എന്നൊരു വിശ്വാസമായിരുന്നു. സ്കൂളിൽ നിന്നൊക്കെ എല്ലാ കൊല്ലവും ടൂറൊക്കെ പോകും, പക്ഷേ ഛർദ്ദിക്കാതിരിക്കാനുള്ള ഗുളിക കഴിച്ചിട്ടാണ് പോകുന്നത്. അതുപോലെ ചിലപ്പോൾ രാവിലെ ഒന്നും ഫുഡ് കഴിക്കാതായിരിക്കും പോകുന്നത് തന്നെ. ഈ ഛർദ്ദിൽ തലവേദനയൊക്കെ ആയിട്ട് അനുബന്ധിച്ച് എൻ്റെ ചെറുപ്പത്തിലെ കുറേ കാര്യങ്ങൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അതായത് എൻ്റെ വീട് ആലപ്പുഴയാണ്. ഞാൻ ജസ്റ്റ് എറണാകുളം വരെ ഒന്ന് പോയി കഴിഞ്ഞാൽ തന്നെ, കാറിലോ ബസ്സിലോ പോയി കഴിഞ്ഞാൽ തന്നെ ഞാൻ ഛർദ്ദിക്കലുണ്ട്. ഫിഫ്ത്തിൽ പഠിക്കുമ്പോഴത്തേക്കും എൻ്റെ ഒരു കസിൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഒരു ട്രാവലറിൽ ഇടുക്കിയിൽ പോയ സമയത്ത് എണ്ണി എണ്ണി നോക്കിയപ്പം 21 തവണ ഞാൻ ഛർദ്ദിച്ചു. സെക്കൻഡ് ടൈം അവിടെ പോയപ്പോഴത്തേക്കും 14 തവണ ഛർദ്ദിച്ചു. അപ്പം അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സെവൻത്തിൽ ഒരു തവണ ടൂറ് പോയിട്ട് തിരിച്ചു വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാനൊരു ചോക്കോബാർ കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തിരിച്ചു വരുന്ന വഴി ഛർദ്ദിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നീട് കുറേ നാൾ ചോക്കോബാർ കഴിച്ചിട്ടില്ല. കാരണം എനിക്ക് പേടിയാണ്, ചോക്കോബാർ കഴിച്ചു കഴിഞ്ഞാൽ ഛർദ്ദിക്കുമോ എന്നുള്ളൊരു പേടി. അങ്ങനെ അതുപോലെ 2-3 ഫുഡ് ഇങ്ങനെ കഴിച്ചിട്ട് പോയപ്പോൾ ഛർദ്ദിച്ചിട്ടുള്ളത് കൊണ്ട് ഞാനങ്ങ് ജനറലൈസ് ചെയ്തു, ഇതിന് കഴിക്കുന്നേ ഇല്ല. യാത്ര പോയാലും യാത്ര പോയില്ലേ പോലും വീട്ടിൽ നിൽക്കുവാണെങ്കിൽ പോലും എനിക്കിത് കാണുകയാണെങ്കിൽ ഛർദ്ദിക്കാൻ വരും. അപ്പോൾ അതുകൊണ്ട് കുറേ നാൾ ഞാൻ അങ്ങനത്തെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ കുറച്ചുകൂടെ വലുതായി ഇതൊക്കെ മാറിക്കാണുമെന്ന് വിചാരിച്ചൊരു സമയത്ത് കോളേജിൽ നിന്ന് IV പോയ സമയത്ത് അപ്പോഴും ഛർദ്ദിച്ചിട്ടുണ്ട് ഒരുപാട് തവണ. ഫ്രണ്ട്സൊക്കെ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കണ്ടീഷൻസ് ഉണ്ടല്ലോ, യാത്ര ചെയ്യുമ്പോഴുള്ള തലവേദന, ഛർദിൽ, ഈ കാര്യങ്ങളൊക്കെ എനിക്ക് ഈവൻ മൈൻഡ് റീപ്രോഗ്രാമിങ്ങിന് മുമ്പ് തന്നെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ഒരുപാട് ഇങ്ങനെ പറഞ്ഞു തരലുണ്ടായിരുന്നു. അതായത് നീ ഇങ്ങനെ ഛർദ്ദിക്കുന്നതിനെക്കുറിച്ചും ഒക്കെ ചിന്തിക്കുന്നത് കൊണ്ടാണ് ഛർദിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പകരം നീ നടത്തുന്ന പ്രിപ്പറേഷൻസ് ഒക്കെ ഒന്ന് മാറ്റി നോക്ക്. അതായത് യാത്ര പോകാൻ ഇറങ്ങുമ്പോൾ തന്നെ കുറേ കിറ്റ് കയ്യിലെടുക്കുമല്ലോ, ഛർദ്ദിച്ച് കഴിഞ്ഞാൽ കിറ്റ് പിടിക്കാനെന്നുള്ള രീതിയിൽ. അതുപോലെ തന്നെ പറയുന്നത് കേട്ടിട്ടുണ്ട്, നാരങ്ങ മണപ്പിച്ച് കഴിഞ്ഞാൽ ഛർദ്ദിൽ വരില്ല, അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ഇട്ടിട്ട് അതിൻ്റെ മുകളിലിരുന്ന് കഴിഞ്ഞാൽ ഛർദ്ദിൽ വരില്ല. അപ്പോൾ ഈ പ്രിപ്പറേഷൻസ് എല്ലാം ഞാൻ എടുക്കാറുണ്ട്. അതായത് ഛർദ്ദിക്കുന്ന ടെൻഡൻസി വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം അതിന് പ്രിവെൻറ്റ് ചെയ്തോളും എന്നുള്ളൊരു തരത്തിൽ, അതായത് ഛർദ്ദിക്കുന്ന ടെൻഡൻസി വന്നോളൂ എന്ന് ഞാൻ തന്നെയല്ലേ പ്രിപ്പയർ ചെയ്യുന്നത് എന്ന് എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ പറഞ്ഞു തരാൻ തുടങ്ങിയപ്പോൾ ഞാൻ എൻ്റെ ചിന്തകളൊക്കെ ഒന്ന് മാറ്റി തുടങ്ങി, വേറെ ടോപ്പിക്കൊക്കെ ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി. അതായത് മറ്റേത് വണ്ടി കയറി കഴിഞ്ഞാൽ എപ്പോഴാണ് ഈ ഛർദ്ദിൽ വരുന്നതെന്നുള്ള കാത്തിരിപ്പും ചിന്തകളുമാണ്. അതിനു പകരം വേറെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാനൊക്കെ തുടങ്ങിയപ്പോൾ തന്നെ ഇതിൽ നല്ല രീതിയിൽ മാറ്റങ്ങളിങ്ങനെ വന്നു തുടങ്ങി. പക്ഷെ എപ്പോഴും യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ ഭയങ്കര ടെൻഷൻ അടിച്ചൊക്കെ ഇരിക്കും, ഒരുപാട് ഓവർ തിങ്കിങ്ങിലൂടെ പോകും. അതായത് ഈ കാര്യം എടുത്തോ, പാക്ക് ചെയ്തപ്പം കറക്റ്റായിട്ടാണോ പാക്ക് ചെയ്തത്, അവിടെ ചെന്നാൽ ഇത് ആവശ്യം വരുമോ, വീട്ടിലെ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെയ്തിട്ടാണോ ഇറങ്ങിയത്, ഇങ്ങനെയുള്ള കുറേ ഓവർ തിങ്കിങ് കാരണം എനിക്ക് ഛർദിലിന് ഒരുപാട് മാറ്റങ്ങൾ വന്നെങ്കിലും തലവേദന പിന്നെയും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരലുണ്ടായിരുന്നു. ഇതിന് കംപ്ലീറ്റ് ഒരു മാറ്റം വന്നത് മൈൻഡ് റീപ്രോഗ്രാമിങ്ങിലൂടെ പോയപ്പോഴാണ്. അതായത് ആവശ്യമില്ലാതെ കുറേ ഓവർ തിങ്കിങ് മാറിയപ്പോഴത്തേക്കും. അതായത് എൻ്റെ ഒരു പ്രോബ്ലം മെയിനായിട്ട് ഇതുപോലെ കുറേ ചിന്തകളിലൂടെ പോകുമ്പോഴത്തേക്ക് എനിക്ക് തലവേദന വരും, അതിൽ നിന്ന് ഛർദിൽ വരും, ഇങ്ങനെയൊക്കെയായിരുന്നു. അതായത് മൈൻഡ് സെറ്റിൻ്റെ പ്രോബ്ലം ആയിരുന്നു. എൻ്റെ മൈൻഡ് സെറ്റും എൻ്റെ ചിന്തകളും ഒക്കെ ഒന്ന് മാറ്റി വന്നപ്പോഴത്തേക്കും ഈ പ്രോബ്ലമൊക്കെ മാറി. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും എടുക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഓർത്തിട്ട് ഈ യാത്ര ഫുൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ഓർത്തിരുന്നിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് തലവേദനയായി, ഇങ്ങനെയൊക്കെയായിരുന്നു. ചിലപ്പോൾ ആ കാര്യം എല്ലായിടത്തും അവൈലബിൾ ആവുന്നതായിരിക്കും, ചിലപ്പോൾ ഒരു 10 രൂപ കൊടുത്താൽ കിട്ടുന്ന കാര്യമായിരിക്കും, എന്നാലും ഇത് മറന്നല്ലോ ഇത് മറന്നല്ലോ എന്നൊരു രീതിയിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ടിരിക്കും. അപ്പോൾ എൻ്റെ ചുറ്റുപാടുള്ള ഒരുപാട് ആളുകൾ ഇങ്ങനെ പറയുന്നത് ഞാൻ ഇപ്പോഴും കേൾക്കാറുണ്ട്. AC ഇടരുത്, ഗ്ലാസ് തുറന്നിടുക, അല്ലെങ്കിൽ ജ്യൂസ് കുടിക്കാൻ പറയുമ്പോൾ ജ്യൂസ് വേണ്ട, ഞാൻ ഛർദ്ദിക്കും, എനിക്ക് തലവേദന വരും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം മൈൻഡ് സെറ്റിലുള്ള ഇഷ്യൂസ് ആണെങ്കിൽ ഇതെല്ലാം മാറ്റാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ മാക്സിമം നമ്മുടെ കുട്ടികളോട് ഈ കാര്യങ്ങളൊന്നും പറയാതിരിക്കുക. അതായത് അവരെ കുഞ്ഞുനാൾ മുതലേ ശീലിപ്പിക്കുക, AC-യിലും ഫുഡ് കഴിച്ചിട്ട് യാത്ര ചെയ്യിക്കലും എല്ലാം അവരെ ട്രെയിൻ ചെയ്യിച്ച് കൊണ്ടുവരിക. ഈ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചാൽ അല്ലെങ്കിൽ ജ്യൂസൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഛർദ്ദിക്കും എന്നൊരു വിശ്വാസം അവരുടെ ഉള്ളിലും ആയിക്കഴിഞ്ഞാൽ അവരും ചിലപ്പോൾ അങ്ങനെ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഇതൊന്നും ഡിസ്കസ് ചെയ്യാതെ അവരെ മാക്സിമം നല്ല കാര്യങ്ങളൊന്ന് ട്രെയിൻ ചെയ്യിച്ച് കൊണ്ടുപോവുക. അപ്പോൾ ഇതൊരു ചെറിയ കാര്യമാണ്, പക്ഷേ ഈ ഒരു കാര്യം കൊണ്ട് എൻ്റെ ലൈഫിലുണ്ടായ ഒരു ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലുതാണ്. കാരണം ഞാൻ യാത്രകൾ കുറേ കൂടെ എൻജോയ് ചെയ്യാൻ തുടങ്ങി. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാത്രയിലായിരിക്കും, വേറെ എവിടെയെങ്കിലും പൊയ്ക്കൊണ്ടിരിക്കുകയായിരിക്കും, പക്ഷേ ചിന്തകൾ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും. അതായത് ഗ്യാസ് ഓഫ് ചെയ്തോ, ജനൽ അടച്ചായിരുന്നോ, തുണി പറക്കിയായിരുന്നോ, ഈ കാര്യമൊക്കെ പാക്ക് ചെയ്തപ്പോൾ എടുത്തായിരുന്നോ, ഇങ്ങനെയുള്ള ചിന്തകളിലൂടെ ആയിരിക്കും. അതായത് ഞാൻ യാത്രയിലാണെങ്കിൽ പോലും എൻ്റെ മനസ്സും എൻ്റെ ചിന്തകളും വീട്ടിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് യാത്ര എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല പണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് അനലൈസ് ചെയ്ത് നോക്കുക, നിങ്ങൾക്കും ഈ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത് മൈൻഡ് സെറ്റിൽ എന്തെങ്കിലും പ്രോബ്ലം ആണോ എന്നൊന്ന് ആലോചിച്ച് നോക്കിയിട്ട് അങ്ങനെയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്കത് നമ്മുടെ ചിന്തകളെ ഒന്ന് ട്രെയിൻ ചെയ്യുന്നതിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ ഒരു സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.